അൻപതാം വാർഷികത്തിൽ വന്ദേമാതരത്തിന്റെ ചർച്ച നടക്കുകയാണ്. വന്ദേമാതരം വന്ദേമാതരവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് നേരെ ഉയരുന്ന വിമർശനങ്ങളിലും പരാമർശങ്ങളിലുമൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ ചോര തിളയ്ക്കുകയാണ്. നെഹ്റു സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിൽ കഴിഞ്ഞ കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഉന്നത പദവിയിലിരുന്ന കാലഘട്ടത്തിന് സമാനമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വദ്ര പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ദേശീയ ഗാനമായ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചർച്ചയ്ക്കിടെ സഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ പ്രധാനമന്ത്രിയെയും നെഹ്റുവിനെയും ആവർത്തിച്ച് വിമർശിച്ചതിന് ബി ജെ പിയെയും വിമർശിച്ചു. പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായി പന്ത്രണ്ട് വർഷം ചിലവഴിച്ചു. ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഏതാണ്ട് അതേ കാലയളവ് ജയിലിൽ ചിലവഴിച്ചു. തുടർന്ന് അദ്ദേഹം പതിനേഴ് വർഷം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ വളരെയധികം വിമർശിക്കുന്നു. പക്ഷെ അദ്ദേഹം I S R O അഥവാ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ആരംഭിച്ചില്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് മംഗൾയാൻ ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം ഡി ആർ ഡി ഒ ആരംഭിച്ചില്ല എങ്കിൽ തേജസ് ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം I I ടികളും I I എമ്മുകളും ആരംഭിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഐ ടിയിൽ മുന്നിലാകുമായിരുന്നില്ല. അദ്ദേഹം എയിംസ് ആരംഭിച്ചില്ലായിരുന്നുവെങ്കിൽ കൊറോണ പോലുള്ള ഒരു വെല്ലുവിളിയെ നമ്മൾ എങ്ങനെ നേരിടും? പ്രിയങ്ക ഗാന്ധി വാദങ്ങൾ നിരത്തുകയായിരുന്നു.